ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ രാജിയമ്മയും അഭിയുടെ വീട്ടിൽ നിന്ന് പോയ ശേഷമാണ് അഭി ബോധത്തിലേക്ക് വരുന്നത്. അവൻ പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ആ സമയം ദേവു അങ്ങോട്ട് വരും. ദേവരാജൻ പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും പ്രമീള പറയുന്നുണ്ട്, ഇഷയോട് നമുക്ക് ശത്രുതയാവാം, പക്ഷെ അവളുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിനോട് വേണമെന്ന്. ആ കുഞ്ഞിനെ കൊല്ലാനാണ് ദേവരാജന്റെയും ദേവുവിന്റെയൊക്കെ തീരുമാനമെന്ന് പ്രമീളയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. പ്രമീളയ്ക്ക് എന്താണേലും ആ കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടി നിൽക്കാൻ പറ്റുന്നില്ല. ഒന്ന്, അവർക്ക് കുട്ടികളില്ല, മാത്രമല്ല അത് അഭിയുടെ കുഞ്ഞാണല്ലോ എന്നും കൂടി ചിന്തിച്ചിട്ട്. പക്ഷേ പ്രമീള അങ്ങനെ സംസാരിക്കുന്നത് ദേവരാജന് തീരെ ഇഷ്ടപ്പെടത്തില്ല. അയാൾ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത് അഭിയുടെ പ്രവൃത്തികൾ തന്നെയാണ്. ഇനിയെങ്കിലും പ്രമീള അഭിയുടെ മുറിയിലേക്കൊന്ന് ചെന്നാൽ അത്രയും നല്ലത്. ദേവു ഉള്ളപ്പം വേണ്ട, ദേവു കാണാതെ, ദേവു കുളിക്കുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ നോക്കിയിട്ട് പ്രമീള അഭിയുടെ മുറിയിൽ എന്താണേലും ചെല്ലണം. അവൻ്റെ കാര്യങ്ങൾ എങ്ങനെയും ഒന്ന് അന്വേഷിക്കണം. ദേവുവിന് അതുപോലെ വാശിയൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ പ്രമീള അഭിയെ കണ്ടുകൂടാന്നൊന്നും. അഭിയുടെ സ്വന്തം ആൻറ്റി തന്നെയാണല്ലോ പ്രമീള. അഭിയെ കാണണമെന്ന് പ്രമീള തീർത്ത് പറഞ്ഞാൽ ദേവുവിന് അത് അനുസരിച്ചേ പറ്റൂ. പക്ഷേ പ്രമീളയും കാണാൻ ചെല്ലുമ്പം ദേവു ഇതുപോലെ മയക്കി കിടത്തുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അഭി ഇപ്പം ചിന്തിക്കുന്നുണ്ടാവും, ഈ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായി, ഇതുവരെ സോഹനോ ഇഷയോ ഒന്നും കാണാൻ വന്നില്ലല്ലോ എന്ന്. വിളിക്കുന്നുണ്ടാവും, പക്ഷെ വിളിച്ചിട്ട് ഫോൺ കയ്യിലില്ലാത്തതുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്ന് അഭിക്കറിയാം. എന്നാൽ കാണാൻ പോലും വന്നില്ലല്ലോ എന്ന് അഭി ചിന്തിക്കുന്നുണ്ടാവും. ഇല്ലെങ്കിൽ ദേവു അഭിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ടാവും, എവിടെ ഇപ്പം സോഹനും ഇഷയൊക്കെ ഒന്ന് കാണാൻ പോലും വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. എന്താണേലും ഇഷയ്ക്ക് മനസ്സിലായിട്ടുണ്ട് അഭിയെ ദേവു മയക്കി കിടത്തുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇഷ അത് എത്രയും വേഗം ചന്തുവിനോട് പറയുമെന്നും ചന്തു അവിടെ വന്ന് അഭിയുടെ കാര്യങ്ങൾ തിരക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇഷ രാജിയമ്മയും വീട്ടിലേക്ക് തിരികെ ചെല്ലുമ്പം ദാസപ്പൻ അവരോട് വന്ന് പറയുന്നുണ്ട്, റാംമോഹൻ സാറിനെ വിളിച്ചിട്ടൊന്നും എഴുന്നേക്കുന്നില്ല, കതകകത്തുനിന്ന് കുറ്റിയിട്ടേക്കുവാന്ന്. അങ്ങനെ ഇഷയും രാജിയമ്മയും ദാസപ്പനും എല്ലാം കൂടി റാംമോഹൻ്റെ റൂമിൻ്റെ വാതിക്കൽ ചെന്ന് കുറേ മുട്ടുന്നുണ്ട്. ലാസ്റ്റ് ദാസപ്പൻ അത് തള്ളി തുറക്കും. അകത്ത് കയറുമ്പം കാണുന്നത് അനങ്ങാതെ കിടക്കുന്ന റാംമോഹനെയാണ്. പപ്പാന്നും വിളിച്ച് കരഞ്ഞ് ഇഷ അയാളുടെ അടുത്ത് ചെന്നിരിക്കും. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ അതോ എന്തെങ്കിലും ബോധമില്ലാതെ കിടക്കുവാണോന്ന് അറിയില്ല. എന്താണേലും ഇഷയുടെ പപ്പയ്ക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ കാര്യം കൊണ്ട് അഭിയുടെ കാര്യവും നീണ്ടു പോവരുത്. എത്രയും വേഗം അഭി ആ വീട്ടിൽ നിന്ന് ഇഷ പുറത്ത് കൊണ്ടുവരണം. ദേവു ഇഷയോട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ഇഷയുടെ വീടല്ലേ, ഇഷയുടെ പപ്പ അഭിക്ക് കൊടുത്ത വീടല്ലേ, അവിടെ ഇഷയ്ക്ക് തന്നെ അവകാശമുണ്ട്. ചന്തു തന്നെ പറഞ്ഞല്ലോ ഇഷയ്ക്ക് വേണമെങ്കിൽ അഭിയുടെ കൂടെ അവിടെ നിന്ന് നോക്കാന്ന്. എന്താണേലും ഇഷയ്ക്ക് ആ വീട്ടിൽ എല്ലാ അവകാശവും ഉണ്ട്. അഭി ഉണരുന്നവരെ ഇഷ അവിടെ കാത്തിരിക്കേണ്ടതായിരുന്നു. പിന്നെ ഈ ദേവബാലയുടെ സ്വഭാവം വെച്ച് എന്ത് ചെയ്യുമെന്ന് പറയാനും പറ്റില്ല. ഇഷയ്ക്കും കുഞ്ഞിനും ഒന്നും ഒരു കുഴപ്പവും വരാതിരിക്കട്ടെ. ഇഷയും കുഞ്ഞും അഭി ഒന്നിക്കുക തന്നെ വേണം. എത്രയും വേഗം ദേവബാലയ്ക്ക് നല്ലൊരു തിരിച്ചടി കിട്ടണം.